നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA യൂറോ കപ്പിലെ തങ്ങളുടെ ആദ്യത്തെ മത്സരത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് ഫ്രഞ്ച് ടീം ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, ആദ്യ മത്സരത്തിൽ ഓസ്ട്രിയയാണ് അവരുടെ എതിരാളികൾ. തിങ്കളാഴ്ച അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈയൊരു മത്സരം നടക്കുക. സൂപ്പർ താരം Kylian Mbappe യുടെ ക്യാപ്റ്റൻസിയിലാണ് ഇപ്പോൾ ഫ്രഞ്ച് പട ഈയൊരു മത്സരത്തിന് വേണ്ടി ഇറങ്ങുന്നത്. തൻ്റെ കരിയറിൽ ഇതുവരെ ഫ്രാൻസ് ദേശീയ ടീമിനോടൊപ്പം യൂറോ കപ്പ് സ്വന്തമാക്കാൻ Kylian Mbappe ക്ക് കഴിഞ്ഞിട്ടില്ല. അത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്. ഈയിടെ Kylian Mbappe നടത്തിയ ഒരു പ്രസ്താവന വലിയ രൂപത്തിൽ വിവാദമായിരുന്നു, അതല്ലെങ്കിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. അതായത് വേൾഡ് കപ്പ് കിരീടം നേടുന്നതിനേക്കാൾ ബുദ്ധിമുട്ട് യൂറോ കപ്പ് കിരീടം സ്വന്തമാക്കുന്നതിനാണ് എന്നായിരുന്നു Kylian Mbappe പറഞ്ഞിരുന്നത്. ഇത് പിന്നീട് വലിയ രൂപത്തിൽ ചർച്ചയായി. പല താരങ്ങളും ഇതിനോടുള്ള പ്രതികരണം രേഖപ്പെടുത്തി. ഇപ്പോഴത്തെ ബ്രസീലിയൻ സൂപ്പർ താരമായ റാഫീഞ്ഞയും ഇതിനോടുള്ള തങ്ങളുടെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് Mbappe യുടെ ഫ്രാൻസ് സൗത്ത് അമേരിക്കൻ ടീമിനോടാണല്ലോ വേൾഡ് കപ്പ് ഫൈനലിൽ പരാജയപ്പെട്ടത് എന്നാണ് Raphinha പറഞ്ഞിട്ടുള്ളത്. അന്ന് Argentina കപ്പടിച്ചതിൽ, അതല്ലെങ്കിൽ ഒരു സൗത്ത് അമേരിക്കൻ ടീം കപ്പടിച്ചതിലുള്ള സന്തോഷം ഇപ്പോൾ Raphinha പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്രസീലിയൻ സൂപ്പർ താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വേൾഡ് കപ്പിനേക്കാൾ യൂറോ കപ്പാണ് ബുദ്ധിമുട്ടെന്ന് Mbappe പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ നിർഭാഗ്യം ഞങ്ങളുടെ ഭാഗ്യം. എന്തെന്നാൽ ഒരു സൗത്ത് അമേരിക്കൻ ടീമിനോടാണ് വേൾഡ് കപ്പ് ഫൈനലിൽ അദ്ദേഹം തോറ്റത്. ഞങ്ങൾ കളിക്കുന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ യൂറോപ്യൻ ടീമുകൾ കളിച്ചു കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതാണ് Mbappe ക്കുള്ള മറുപടിയായിക്കൊണ്ട് Raphinha ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ തവണത്തെ യൂറോ കപ്പിൽ ഫ്രാൻസ് പുറത്താകാൻ തന്നെ കാരണം Kylian Mbappe യുടെ ഒരു പെനാൽറ്റി ആയിരുന്നു. പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ സ്വിറ്റ്സർലൻഡും ഫ്രാൻസും തമ്മിൽ ഏറ്റുമുട്ടി. രണ്ട് ടീമുകളും മൂന്ന് ഗോളുകൾ വീതം നേടുകയായിരുന്നു. പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കാര്യങ്ങൾ നടന്നു എന്നതാണ്. ആ ഒരു പെനാൽറ്റി ഷൂട്ടൗട്ടിൽ Kylian Mbappe പെനാൽറ്റി പാഴാക്കുകയും അതുവഴി ഫ്രാൻസ് പരാജയപ്പെട്ടുകൊണ്ട് പുറത്തു പോവുകയും ചെയ്യുകയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.